മലയാള സിനിമയിലെത്തി പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും ജയറാം എന്ന നടന പഴയ തലമുറയിലേയും പുതു തലമുറയിലും ആരാധകർ ഒരുപോലെയാണ് തൻ്റെ തന്നെ അടുത്ത ജനറേഷനിൽ നിന്നും മകൻ കാളിദാസ് ജയറാം ഇതിനോടകം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു മകൾ ചക്കി വിവാഹിതയായി വിദേശത്ത് താമസമാക്കി മകൾക്കും മകനും ഒരു മകനും ഭാര്യ പാർവതിക്കും ഒപ്പം ചേറാം അടുത്തിടെ ഗംഭീരമായി ഓണം ആഘോഷിച്ചിരുന്നു ആദ്യ ഓണത്തിന് മാളവിക എന്ന ചക്കി വിദേശത്തു നിന്നും പറഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്കെത്തി എന്നാൽ ഇപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ് ജയറാമിന് എന്ത് പറ്റി ജയറാം ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ് പലപ്പോഴും തന്റെ തന്നെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീട്ടിലെയും സിനിമാ ലോകത്തെയും അഭിനയ ജീവിതത്തിലെയും വിശേഷങ്ങൾ ജയറാം കൃത്യമായി ഇവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട് ഏറ്റവും പുതിയ ചോദ്യമാണ് ആരാധകരുടെ ഇടയിൽ ഇപ്പോൾ ആശങ്ക പരത്തി എത്തിച്ചേർന്നിരിക്കുന്നത് അവർ ഇതുവരെ കാണാത്ത ജയറാമാണ് ഈ ഫോട്ടോയിലുള്ളത് നവയുഗ തലമുറയിലെ നായകന്മാരെ പോലെ തന്നെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് പലപ്പോഴും ലുക്കുകൾ മാറി മാറി പരീക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ജയറാം എന്നാലും ഇങ്ങനെ ഒരു വേർഷൻ ഇതുവരെയും എവിടെയും കണ്ടിട്ടില്ല എന്നതാണ് ആരാധകരുടെ പരിഭവം ജയറാം പലപ്പോഴായി ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും മുഖത്ത് ഇത്തരം ഒരു മാറ്റം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല വളരെ മുമ്പേ ജയറാം കാപ്പി ചെയ്ത ഒരു കുടുക്കൻ ഇട്ടിരുന്നു ആ ലുക്ക് പുതിയ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം പക്ഷേ മുഖം വല്ലാതെ ക്ഷീണിച്ചതായി പലർക്കും അനുഭവപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തിനാലിന് മലയാള സിനിമയുടെ ബാക്കി വർഷമായി തുടക്കമിട്ട് കൊടുത്തത് ജയറാമായിരുന്നു തമിഴിൽ പോയി പൊന്നിയിൽ സദവേഷ മികച്ച പ്രതികരണം നേടിയ ജയറാം ഈ വർഷം ഗംഭീരമടങ്ങി വരവാണ് മലയാള സിനിമയിലേക്ക് നടത്തിയത് പോസ്ലർ എന്ന ചിത്രം പ്രേക്ഷകർ പ്രതികരണം മാത്രമല്ല ബോക്സ് ഓഫീസിലും വൻ വിജയമായ ശേഷം മാത്രമാണ് തിയേറ്റർ വിട്ടത് ചിത്രത്തിലെ മമ്മൂട്ടിയുടെ എക്സ്റ്റൻഡ് കാമിയോയും പ്രേക്ഷകർ ഏറ്റുപിടിച്ചിരുന്നു ശരിക്കും പറഞ്ഞാൽ ജയറാമിനേക്കാൾ പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചത് വിവാഹശേഷം സിനിമയിൽ നിന്നും എന്നേക്കുമായി വൈ പറഞ്ഞ ഭാര്യ പാർവതിയായിരുന്നു വർഷങ്ങളായി ജബി ലുക്കിൽ കണ്ടിരുന്ന പാർവതി പെട്ടെന്നൊരു വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷൻ നടത്തിക്കുകയും മെല്ലിന ശരീര പ്രകൃതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട് ഈ മാറ്റത്തിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ വൈറലായി മാറിക്കഴിഞ്ഞാൽ ഒരു സാഹചര്യമായിരുന്നു ഇനി ജയരാമം ആ മാർഗം തന്നെ സ്വീകരിച്ച് മറ്റൊരു മാറ്റത്തിന് തുടക്കമിടുകയാണോ എന്ന് അദ്ദേഹത്തിൻ്റെ ഇനി വരാനിരിക്കുന്ന ലുക്കുകൾ കണ്ടാൽ മാത്രമേ മനസ്സിലാക്കൂ പോസ്റ്ററിൽ പക്ഷേ പ്രത്യേകിച്ച് ബോഡി ട്രാൻസ്ഫർമേഷൻ പ്രാധാന്യം ഏതുമില്ലാത്ത ഒരു റോളായിരുന്നു ജയറാം ചെയ്തത് എന്നാൽ പുനീൽ സെലവനിൽ അകത്തെ വളരെയേറെ ശരീരഭാരം വർദ്ധിപ്പിക്കേണ്ടി വന്ന ഒരു കഥാപാത്രമായിരുന്നു ജയറാമിൽ ലഭിച്ചത് രണ്ടായിരത്തി ഇരുപതുകളിൽ ജയറാം ഇതുവരെ രണ്ടേ രണ്ടും മലയാളം ചിത്രങ്ങൾ മാത്രമേ വിഷമിട്ടിരുന്നുള്ളൂ ഇനി എന്താണ് അടുത്ത മലയാള ചിത്രം എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി കൊടുത്തിട്ടില്ല